ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ Mera, meri, mere എന്നീ വേർഡ്സിന്റെ യൂസേജ് പഠിക്കാം. അപ്പോൾ മേര എന്ന വേർഡ് നമ്മൾ ചേർക്കുന്ന സമയത്ത് ഹിന്ദിയിൽ ഏകവചനമായിട്ടുള്ള പുല്ലിംഗ് വേർഡ്സിന്റെ ഒപ്പമാണ് നമ്മൾ മേര എന്ന വേർഡ് ചേർക്കുന്നത്. മേരി എന്ന വാക്കും ഏകവചനമായിട്ടുള്ള സ്ത്രീലിംഗ വാക്കുകളുടെ ഒപ്പമാണ് നമ്മൾ മേരി എന്ന വേർഡ് ചേർക്കുക. ഇതിന്റെ എക്സാമ്പിൾസ് നോക്കാം. മേരാ നാം ശ്യാം ഹെ, എന്റെ പേര് ശ്യാം എന്നാണ് എന്ന് പറയുന്ന സെന്റൻസ്. ആ സെന്റൻസിൽ ആൺകുട്ടിയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സെന്റൻസ് നോക്കൂ, മേരാ നാം ശ്യാമ ഹെ, ഇതിൽ പെൺകുട്ടിയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത് നാം എന്നത്, അതായത് നെയിം എന്നത് മസ്കുലൈൻ ജെൻഡർ ആണ്, അതായത് പുല്ലിംഗമായിട്ടുള്ള വേർഡാണ് നാം എന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒപ്പം മേര എന്ന വാക്കന്നെ ചേരുള്ളൂ. അതുപോലെ തന്നെ മേര എന്ന് തുടങ്ങുന്ന സെന്റൻസ് എൻഡ് ചെയ്യുന്നത് ഹേ എന്ന രീതിയിലായിരിക്കും എപ്പോഴും. മേരി ഘടി, എന്റെ വാച്ച്, my watch എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഏകവചനമായിട്ടുള്ള സ്ത്രീലിംഗമാണ്. അതുപോലെ തന്നെ my watches, Mary ഘടിയാം എന്ന് പറയുന്നത് ബഹുവചനമായിട്ടുള്ള സ്ത്രീലിംഗമാണ്. അപ്പോൾ ഘടി എന്ന വാക്ക് തന്നെ സ്ത്രീലിംഗമായിട്ടുള്ള വാക്കായതുകൊണ്ട് തന്നെ അതിന്റെ ഒപ്പം മേരി എന്ന് മാത്രമേ ചേരുള്ളൂ. മേരി ഘടി, മേരി ഘടിയ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബഹുവചനങ്ങളായിട്ടുള്ള പുല്ലിംഗവും സ്ത്രീലിംഗമായിട്ടുള്ള വേർഡ്സിന്റെ sentences ആണ്. ഹിന്ദിയിൽ ബഹുവചനങ്ങൾക്ക് മേരെ അല്ലെങ്കിൽ മേരി എന്ന് ബിഗിൻ ചെയ്യുന്ന sentences ആയിരിക്കും എപ്പോഴും വരിക. മേരി ബെഹൻ, my sister. Mary ബെഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലർ ആയിട്ടുള്ള ഒരു സിസ്റ്ററിനെ കുറിച്ച് പറയുന്നതാണ് മേരി ബെഹൻ. പക്ഷേ my sisters എന്ന് പറയുന്ന വാക്കാണെങ്കിൽ അതിൽ പ്ലൂറൽ ആയിട്ടുള്ള വേർഡാണ് സിസ്റ്റേഴ്സ് എന്നത്. അതുകൊണ്ട് തന്നെ മേരി ബെഹനെ എന്ന് വരും. ആൺകുട്ടിയാണ് പറയുന്നത് എന്ന് വെച്ചാലും ബെഹന്റെ ഒപ്പം എപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ മേരി എന്നേ വരുള്ളൂ. ബെഹൻ എന്നത് സ്ത്രീലിംഗമായിട്ടുള്ള ഒരു വേർഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്റ്റാർട്ടിങ് വരുന്നത് ആ സെന്റൻസസിന്. മേരി മാതാജി, എന്റെ അമ്മ. നിങ്ങൾ ഒരു ആൺകുട്ടിയാണെങ്കിലും ശരി പെൺകുട്ടിയാണെങ്കിലും ശരി അമ്മയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഹിന്ദിയിൽ മേരി മാതാജി, my mother എന്ന് തുടങ്ങുന്ന sentences എല്ലാം അമ്മ സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ട് തന്നെ മേരി എന്ന് സ്റ്റാർട്ട് ചെയ്യും. മേരെ ബച്ചെ ഹോഷിയാർ ഹെ എന്ന വാക്കില് ബച്ചെ എന്നത് ബഹുവചനമായിട്ടുള്ള വേർഡ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒപ്പം ചേർക്കേണ്ടത് മേരെ എന്ന വാക്കാണ് ഹിന്ദിയിൽ. മേരെ ബച്ചെ ഹോഷിയാർ ഹെ എന്ന് വെച്ചാൽ എന്റെ കുട്ടികൾ ക്ലെവർ ആണ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം വരുന്നത്. അടുത്ത വാക്ക് നോക്കൂ, മേരി കിതാബേ മുझे ചാഹിയേ, എന്റെ ബുക്സ് എനിക്ക് വേണം എന്ന് അർത്ഥം വരുന്ന വാക്കാണത്. മേരി കിതാബെ, കിതാബെ എന്ന് വെച്ചാൽ ബുക്സ് ആണ്. കിതാബെ ബഹുവചനമായിട്ടുള്ള സ്ത്രീലിംഗമായിട്ടുള്ള വാക്കായതുകൊണ്ട് തന്നെ മേരി എന്നാണ് അതിന്റെ ഒപ്പം ചേർക്കേണ്ടത്. മേരെ അല്ലെങ്കിൽ മേരി എന്നത് ജെൻഡറിന് അനുസരിച്ചിട്ട് ബഹുവചനമായിട്ടുള്ള സ്ത്രീലിംഗ വേർഡ് അല്ലെങ്കിൽ പുല്ലിംഗ വേർഡ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് മേരെ അല്ലെങ്കിൽ മേരി ചേർക്കാവുന്നതാണ് ഹിന്ദിയിൽ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഹിന്ദി ഗ്രാമറുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank.